Hi dear friends, എല്ലാവരും ഊണ് കഴിച്ചോ? ഊണിൻ്റെ നേരം ആയല്ലോ. ഞാൻ കഴിച്ചു കേട്ടോ. ചോറല്ല കഴിച്ചത്, എന്താണെന്ന് വെച്ചാൽ രണ്ട് ചപ്പാത്തിയും പനീർ പനീറാണ് കഴിച്ചത്, കാന്താരി പനീർ. ഡയബറ്റിക്സ് ഉണ്ടല്ലോ, അതുകൊണ്ട് ചപ്പാത്തിയും കാന്താരി പനീറും സാലഡും കഴിച്ചു. ഇൻസുലിൻ എടുത്തിട്ടാണത് കഴിച്ചത്. അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ പതിവ് പോലെ ഞാനൊന്ന് പറമ്പിൽ കൂടെ കറങ്ങാൻ ഇറങ്ങിയതാണ്. അപ്പോൾ നിങ്ങളെ ഒന്ന് മുള്ളാത്ത പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഇതാ ഇതാ ഒരു മുള്ളാത്ത, പിന്നെ ഇതാ വേറൊരു മുള്ളാത്ത. ഇനി അതിൻ്റെ മുകളിലുണ്ട്, അത് കാണാൻ പറ്റണില്ല, എടുക്കാൻ പറ്റണില്ല. മൂന്നെണ്ണം ഉണ്ട്. ഇതാ ഇത് മരം ഞങ്ങളുടെ കിണറിൻ്റെ അടുത്തുള്ളതാണ്. ഇതാ കിണറിൻ്റെ അടുത്തുള്ളതാണ്. ഇതിപ്പോൾ നമുക്ക് ക്യാൻസർ പ്രതിരോധ ശക്തിയുള്ള ഒരു പഴമാണ്. വളരെ പ്രധാനമായിട്ട് കഴിക്കേണ്ടതാണ്. ഷുഗർ പേഷ്യൻസിനും കഴിക്കാം. വളരെയേറെ ഔഷധ ഗുണമുള്ള ഒരു പഴമാണ്. നമുക്ക് നമ്മുടെ വീട്ടിൽ ഒരു രണ്ട് മൂന്ന് തൈയൊക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ കഴിക്കാൻ പറ്റും. ഇതല്ലാതെ പണ്ടുള്ള വേറൊരാത്തയുണ്ട്, അതിവിടെ ഉണങ്ങിപ്പോയി. കഴിഞ്ഞ കൊല്ലം ഇടിവെട്ട് കൊണ്ട് പോയതാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ എല്ലാവരും? അപ്പോൾ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചാണേ. Okay, bye, thanks for watching.